ഇന്ത്യ ചരിത്രവുമായി ബന്ധപ്പെട്ട് പി എസ് സിക്ക് ചോദിക്കുന്ന ചില കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ചോദ്യ ഉത്തരങ്ങൾ പരിചയപ്പെടാം. രാജതരംഗിണി എഴുതിയത് കൽഹണൻ. കൽഹണനാണ് രാജതരംഗിണി എഴുതിയത്. ഇന്ത്യയിലെ ആദ്യ ചരിത്ര രാഗതരംഗിണി എഴുതിയത് ലോചനകവി. ലോചനകവിയാണ് ഇന്ത്യയിലെ ആദ്യ ചരിത്ര രാഗതരംഗിണി എഴുതിയത്. ബാലഗംഗാധര തിലകൻ പ്രസിദ്ധീകരിച്ച പത്രം മറാത്ത ഏതു ഭാഷയിൽ? ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് ഭാഷയിലാണ് ബാലഗംഗാധര തിലകൻ പ്രസിദ്ധീകരിച്ച പത്രം മറാത്ത പ്രസിദ്ധീകരിച്ചിരുന്നത്. ബാലഗംഗാധര തിലകന്റെ കേസരി പത്രം ഏതു ഭാഷയിൽ? മറാത്തി. മറാത്തി ഭാഷയിലാണ് ബാലഗംഗാധര തിലകന്റെ കേസരി പത്രം പ്രസിദ്ധീകരിച്ചിരുന്നത്. ഡൽഹിയിലെ ജുമാ മസ്ജിദ് നിർമ്മിച്ച ഭരണാധികാരി ആര്? ഷാജഹാൻ. ഷാജഹാനാണ് ഡൽഹിയിലെ ജുമാ മസ്ജിദ് നിർമ്മിച്ച ഭരണാധികാരി. ആഗ്രയിലെ ജുമാ മസ്ജിദ് നിർമ്മിച്ചതാര്? ഷാജഹാൻ. ഷാജഹാനാണ് ആഗ്രയിലെ ജുമാ മസ്ജിദ് നിർമ്മിച്ചത്. സഞ്ചാരികളുടെ രാജകുമാരനെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് മാർക്കോ പോളോ. മാർക്കോ പോളോയെയാണ് സഞ്ചാരികളുടെ രാജകുമാരനെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. തീർത്ഥാടകരുടെ രാജകുമാരൻ ഹുയാൻസാങ്. ഹുയാൻസാങ് ആണ് തീർത്ഥാടകരുടെ രാജകുമാരൻ. Kerala അശോകൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭരണാധികാരി വിക്രമാദിത്യ വരഗുണൻ, ആയരാജാവ്. ആയരാജാവായ വിക്രമാദിത്യ വരഗുണനെയാണ് Kerala അശോകൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. ആധുനിക അശോകൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് മാർത്താണ്ഡവർമ്മ, തിരുവിതാംകൂർ രാജാവ്. തിരുവിതാംകൂർ രാജാവായ മാർത്താണ്ഡവർമ്മയാണ് ആധുനിക അശോകൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇന്ത്യയുടെ വാനമ്പാടി സരോജിനി നായിഡു. സരോജിനി നായിഡു ആണ് ഇന്ത്യയുടെ വാനമ്പാടി. ഇന്ത്യയുടെ തത്ത അമീർ ഖുസ്രു. അമീർ ഖുസ്രു ആണ് ഇന്ത്യയുടെ തത്ത എന്നറിയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിന്റെ ഡൽഹിയിലെ രാഷ്ട്രീയ നേതാവ് ബഹദൂർ ഷാ സെക്കൻഡ്. ബഹദൂർ ഷാ സെക്കൻഡാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിന്റെ ഡൽഹിയിലെ രാഷ്ട്രീയ നേതാവ്.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം ഡൽഹിയിൽ നയിച്ച സൈനിക നേതാവ് ജനറൽ ബക്തഖാൻ. ജനറൽ ബക്തഖാനാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം ഡൽഹിയിൽ നയിച്ച സൈനിക നേതാവ്. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ വൈസ്രോയ് കഴ്സൺ പ്രഭു. കഴ്സൺ പ്രഭുവാണ് ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ വൈസ്രോയ്. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയ് ഹാർഡിംഗ് പ്രഭു. ഹാർഡിംഗ് പ്രഭുവാണ് ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയ്. സ്വപ്നവാസവദത്ത എന്ന കൃതി എഴുതിയത് ബാസൻ. ബാസനാണ് സ്വപ്നവാസവദത്ത എന്ന കൃതി എഴുതിയത്. വാസവദത്ത എന്ന കൃതി രചിച്ചത് സുബന്ധു. സുബന്ധു ആണ് വാസവദത്ത എന്ന കൃതി രചിച്ചത്. ദീനബന്ധു എന്നറിയപ്പെടുന്നത് C F Andrews. C F Andrews ആണ് ദീനബന്ധു എന്നറിയപ്പെടുന്നത്. ദേശബന്ധു എന്നറിയപ്പെടുന്നത് Chittaranjan Das, C R Das. C R Das എന്നറിയപ്പെടുന്ന ചിത്തരഞ്ജൻ ദാസ് ആണ് ദേശബന്ധു എന്നറിയപ്പെടുന്നത്. ബംഗബന്ധു എന്നറിയപ്പെടുന്നത് ഷെയ്ഖ് മുജീബ് റഹ്മാൻ, ബംഗ്ലാദേശ്. ബംഗ്ലാദേശിലെ ഷെയ്ഖ് മുജീബ് റഹ്മാനാണ് ബംഗബന്ധു എന്നറിയപ്പെടുന്നത്. ലോകമാന്യ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ബാലഗംഗാധര തിലക്. ബാലഗംഗാധര തിലകിനെയാണ് ലോകമാന്യ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. ലോക് നായിക് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ജയപ്രകാശ് നാരായണൻ. ജയപ്രകാശ് നാരായണനാണ് ലോക് നായക് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. ലോകപ്രിയ എന്ന വിശേഷണമുള്ളത് ഗോപിനാഥ് ബർദലോയ്. ഗോപിനാഥ് ബർദലോയാണ് ലോകപ്രിയ എന്ന വിശേഷണമുള്ളത്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന അബ്ദം ഹീബ്രു അബ്ദം മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് ബി സി ഇ. ഹീബ്രു അബ്ദാണ് ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന അബ്ദം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന അബ്ദം കലി അബ്ദം മൂവായിരത്തി പന്ത്രണ്ട് ബി സി ഇ. കലി അബ്ദമാണ് ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന അബ്ദം. ബംഗാളിലെ ആദ്യ British governor general Warren Hasting. Warren Hasting ആണ് ബംഗാളിലെ ആദ്യ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ. ഇന്ത്യയുടെ ആദ്യ British governor general William Bentinck. William Bentinck ആണ് ഇന്ത്യയിലെ ആദ്യ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ.
ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ന്യൂഡൽഹി. ന്യൂഡൽഹിയാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം. ആന്ത്രോപോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം കൊൽക്കത്ത. കൊൽക്കത്തയിലാണ് ആന്ത്രോപോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം.
Subscribe for more videos. To get instant notification for new videos, click on the bell icon.